നമ്മൾ വിചാരിക്കുക എല്ലാ സൗഭാഗ്യങ്ങളും. അതുകൊണ്ട് എങ്ങനെയാണ് അമേരിക്കയുടെ രീതിശാസ്ത്രം എന്താണ്? ഡോളർ കാട്ടി പേടിപ്പിക്കുകയാണ്, ആയുധം കാട്ടി പേടിപ്പിക്കുകയാണ്. നിങ്ങൾ മര്യാദക്ക് ഡോളറിൽ വേണം നിങ്ങളുടെ കച്ചവടം നടത്താൻ. ഗൾഫ് രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്നത് don't try any other currency, do your trade in dollar, അല്ലെങ്കിൽ ഞങ്ങൾ സുട്ടിടുവേൻ. രണ്ട്, നിങ്ങൾ കണ്ട ചൈനീസിൻ്റെയും റഷ്യൻസിൻ്റെയും ഇറാൻ്റെയും ആയുധങ്ങൾ കയറി വാങ്ങരുത്, ഞങ്ങൾ തരാം ആയുധങ്ങൾ, കാശിങ്ങ് തരണം, പെട്രോ ഡോളേഴ്സ് ഇങ്ങ് തരണം. അപ്പോൾ അവിടെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി എന്ന് പറയേണ്ടത് പറയുകയായിരിക്കും ശരി. ഉണ്ടാക്കി ഇവരെ കൊണ്ട് കൃത്യമായി പണം അമേരിക്കയ്ക്ക് എത്തുന്നു. അത് ഗുണ്ടാപ്പിരിവല്ലേ? ഒരു തരത്തിൽ പറഞ്ഞാൽ അത് ഗുണ്ടാപ്പിരിവ് തന്നെയല്ലേ?
അതെ,
ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഗൾഫ് രാജ്യങ്ങളും അവർ മണ്ടന്മാരല്ല, അവരും ചിന്തിക്കുന്നു.
അവർ ചിന്തിച്ചുകൊണ്ടിരിക്കണം.
യൂറോപ്യൻസ് മാറി ചിന്തിക്കുന്നു, ഗൾഫ് രാജ്യങ്ങൾ മാറി, ഗൾഫ് മേഖല മാറി ചിന്തിക്കുന്നു. ഇതൊക്കെ ആർക്കും മനസ്സിലാവില്ല എന്നാണ്. എല്ലാ കാലത്തും എല്ലാവരെയും പൊട്ടന്മാരാക്കാനാവില്ല. You can fool one person one time, you can fool a few people a few times, but you can't make everybody fools all the time. ഇത് സാധിക്കില്ല എന്ന് ട്രംപ് ഒരു പക്ഷേ തിരിച്ചറിയുന്നു. അതുകൊണ്ടാവാം ഇപ്പോഴൊരു മെല്ലപ്പോക്ക്. ഒരു പക്ഷേ ആഞ്ഞടിക്കും, അത് ആവശ്യം തന്നെയാണ്.
മെല്ലെ പോ.
ഒരു പക്ഷേ ഇറാനിലൊരു ഭരണമാറ്റം കൊണ്ടുവന്നാൽ തൻ്റെ ഒരു പൊൻതൂവൽ കൂടി, പക്ഷേ നോബൽ സമ്മാനമൊക്കെ മാറ്റി വെക്കേണ്ടി വരും. കൂടുതൽ യുദ്ധങ്ങൾ അദ്ദേഹം തുടങ്ങി വെക്കുകയാണ്.
അതെ,
എട്ട് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുന്നു. യുദ്ധങ്ങൾ കൂടുതൽ തുടങ്ങി വെക്കുകയാണ്. മാലപ്പടക്കം, യുദ്ധങ്ങളുടെ ഒരു മാലപ്പടക്കം തന്നെ അദ്ദേഹം തുടങ്ങി വെക്കുന്നത് എത്രത്തോളം വൈരുദ്ധ്യമാണ് ഇത്. അമേരിക്കൻ ജനത എത്രത്തോളം ഇദ്ദേഹത്തെ സഹിക്കും, ക്ഷമിക്കും?
സഹിക്കും.
അതൊരു വലിയ ചോദ്യമാണ്. ആത്യന്തികമായി the power of democracy. കഴിഞ്ഞ ദിവസം ഞാനൊരു ചർച്ചയിൽ, ഒരു ടെലി ഡിബേറ്റിൽ പറയേണ്ടി വന്നു, അമേരിക്കയുടെ പ്രസിഡന്റ് ഒരു കോമാളിയാണ് എന്ന് അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഒരാൾ പറയുമ്പോൾ ഞാൻ പറയേണ്ടി വരുന്നു, this is the power of the democracy, American democracy. അത് നല്ല കാര്യം. എന്തുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റിനെ കോമാളി എന്ന് അമേരിക്കൻ പ്രസിഡന്റിനെ വിളിക്കാൻ അവകാശമുണ്ട്. ഇറാനിൽ പരമാധ്യക്ഷനെ, പരമോന്നത നേതാവിനെ കോമാളി എന്ന് വിളിച്ചതിന് ശേഷം കഴുത്തിന് മുകളിൽ തലയുണ്ടാകുമെന്ന് ഉറപ്പുണ്ടോ ഇറാനിൽ? ഈ രണ്ട് സിസ്റ്റംസാണ്, രണ്ട് സിസ്റ്റംസാണ്. അവരവരുടെ രാജ്യത്തിന് ചേരുന്ന ഒരു സംവിധാനമാണ് ഓരോ രാജ്യവും. അല്ലാതെ make the world safe for democracy എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തെല്ലാവരെയും ജനാധിപത്യവൽക്കരിക്കാനുള്ള നിയോഗമൊന്നും അമേരിക്കയ്ക്കില്ല. മനുഷ്യാവകാശ ലംഘനം നടക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് ചൂണ്ടിക്കാണിക്കാം. ചില കാര്യങ്ങൾ ചെയ്യുന്നതും തെറ്റൊന്നുമില്ല കേട്ടോ. പക്ഷേ അവിടെ കയറി ഭരണകൂടങ്ങളെല്ലാം അട്ടിമറിച്ച് തങ്ങൾക്ക് ഇഷ്ടമുള്ള ഭരണകൂടം വെക്കാനുള്ള ഉപാധിയായി മനുഷ്യാവകാശ ലംഘനത്തെ കാണുന്നതിലുള്ള വൈരുദ്ധ്യം, ഇരട്ടത്താപ്പ്, ഇതൊക്കെ തന്നെ ലോകം ആഴത്തിൽ സംസാരിക്കുന്നു. യുദ്ധം ഒരു പക്ഷേ നടക്കാം, ചിലപ്പോൾ പേടിപ്പിച്ച് ഒരു പക്ഷേ അയത്തുള്ള അലി ഖൊമൈനിയെ കൊണ്ട് ചില കാര്യങ്ങളിൽ രണ്ടാമതൊരു കരാർ ഒപ്പിടിക്കാൻ സാധിക്കും. ഒരു പക്ഷേ ആണവ കരാർ. തങ്ങളിതാ രണ്ടാമത്തെ ആണവ കരാറിൽ ട്രംപിന്റെ മുന്നിൽ ഇറാൻ മുട്ടുമടക്കി ആണവ കരാർ ഇതാ ഒപ്പു, ഞങ്ങൾ ജീവിത ആ ചന്ദ്രധാരം ഒരിക്കലും ഇറാൻ ആണവ പദ്ധതിയിലേക്ക് നീങ്ങില്ല, ഞങ്ങൾ ആണവം ഉപേക്ഷിക്കുന്നു, ഞങ്ങളുടെ ഊർജത്തിന് പോലും ആണവം വേണ്ട, ഞങ്ങൾക്ക് പെട്രോൾ ഡീസലും ഉണ്ട്, അത് മതി.
എന്ന് പറഞ്ഞുകൊണ്ട് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുമോ? ട്രംപിന് പൊന്തുപോലെ ഒന്നല്ല, നിരന്നിരിക്കുക പൊന്തുപോലെ. പിന്നെ ഇറാനെ മുട്ടുകുത്തിച്ചു എന്ന് പറയാം, ഒരു വെടി പോലും പൊട്ടിക്കാതെ.
അതെ,
സാധ്യതയാണ്, ഇല്ലെന്നൊന്നും പറയാനാവില്ല. അതൊരു സാധ്യതയാണ്. രണ്ട്, ഇനി യുദ്ധം ചെയ്താൽ തീർച്ചയായും അമേരിക്കയോടോ അമേരിക്കയുടെ ഗൺ പവറിനോടോ പിടിച്ചു നിൽക്കാൻ ഇറാന് കഴിയില്ല. കുറച്ചു കാലത്തേക്ക് കഴിയും. അമേരിക്കയ്ക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാം കുറേയൊക്കെ. ഗൾഫ് രാജ്യങ്ങൾക്കായിരിക്കും ഏറെ ബുദ്ധിമുട്ട്. അത് ഗൾഫ് രാജ്യങ്ങൾ തിരിച്ചറിയുന്നു. എണ്ണപ്പാടങ്ങളിൽ ബോംബ് വീണ കത്തില്ലേ?
പിന്നെ അത് വലിയൊരു വിഷയമായിരുന്നു.
സൈനിക താവളങ്ങളിൽ മാത്രമല്ല ബോംബ് വീഴാൻ പോകുന്നത്. യുദ്ധമാകുമ്പോൾ പിന്നെ യുദ്ധത്തിലും പ്രേമത്തിലും ഒരു നിയമവും ബാധകമല്ല, ഒരു മനുഷ്യാവകാശം അവിടെ ബാധകമല്ല. ഉണ്ടെന്നൊക്കെ പറയും, അത് ഐക്യരാഷ്ട്രങ്ങളെ അതൊക്കെ പറയും. പക്ഷേ യുദ്ധം വരുമ്പോൾ അറിയാം ഒരു നിയമവും ബാധകമല്ല. അങ്ങനെ വന്നാൽ ആത്യന്തികമായി ബുദ്ധിമാന്മാരായ, ഇപ്പോൾ ബുദ്ധിമാന്മാരായ അറബികൾ തിരിച്ചറിയുന്നു ഇത് ആത്യന്തികമായ അപകടമാണ്. അതുകൊണ്ട് ഇറാനെ സമ്മർദ്ദപ്പെടുത്തുന്നതിൽ കുഴപ്പമില്ല, അർമാട കാട്ടി പേടിപ്പിക്കാം, പക്ഷേ അത് മതി, പേടിപ്പിച്ചു വിട്ടാൽ മതിയാകും, യുദ്ധം വേണ്ട എന്ന ഒരു കൺസെൻസസ് അവിടെയുണ്ട്. ആ കൺസെൻസസിനെ അതിലംഘിച്ചുകൊണ്ട് അമേരിക്ക യുദ്ധത്തിലേക്ക് പോയാൽ ഒരുപക്ഷെ അമേരിക്കയോടൊപ്പം ഇപ്പോൾ ചേർന്ന് നിൽക്കേണ്ടി വരും.
ഓക്കെ,
നിവൃത്തികേട് കൊണ്ടാണ് കേട്ടോ, നിവൃത്തികേട് കൊണ്ട് ചേർന്ന് നിൽക്കേണ്ടി വരും.
അതെ
യൂറോപ്യൻ രാജ്യങ്ങൾക്കും നിവൃത്തികേട് കൊണ്ട് ചേർന്ന് നിൽക്കേണ്ടി വരും. ഈ നിവൃത്തികേട് എല്ലാ കാലവും ഈ നിവൃത്തികേടിൻ്റെ പേരിൽ അമേരിക്കയുടെ പിന്നിൽ അണിനിരക്കാൻ യൂറോപ്പിനോ ഗൾഫ് മേഖലയ്ക്കോ നേർച്ചയൊന്നുമില്ല എന്നുകൂടി ഇവർ മനസ്സിലാക്കുന്നു.
അതെ.
ആ മനസ്സിലാക്കൽ ട്രംപിന് കൂടി മനസ്സിലാകുന്നുണ്ടോ എന്നതാണ് ഇവിടുത്തെ വിഷയം.